അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ. അവരുടെ എല്ലാ പരീക്ഷകളിലും നീ നല്ല വിജയം നൽകണേ അല്ലാഹ്. നമുക്കറിയാം, നമ്മുടെ മക്കൾക്കൊക്കെ പരീക്ഷകൾ അടുത്ത് കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക, സ്കൂളിലാകട്ടെ മദ്രസയിലാകട്ടെ. ഞാനിന്ന് പറയാൻ പോകുന്ന ഈ വിഷയം മക്കൾക്കൊക്കെ പഠിക്കാൻ നല്ല ഉഷാറ് കിട്ടാനും പഠിച്ചത് മറക്കാതിരിക്കാനും നല്ല ഓർമ്മശക്തി കിട്ടാനും അതുപോലെ തന്നെ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി വിജയിക്കാനും ഒക്കെ നല്ല ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചില മക്കൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ ഭയങ്കര മടിയാണ്, മടിയും ക്ഷീണവും ഒക്കെയാണ്. അതെല്ലാം മാറിക്കിട്ടി നല്ല ഉഷാറായിട്ട് അവർക്ക് നല്ല ആവേശമുണ്ടാകാനും ഉന്മേഷമുണ്ടാകാനും നല്ലവണ്ണം പഠിക്കാനും പഠിച്ചത് മറക്കാതിരിക്കാനുമുള്ള മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളുടെ മക്കളുടെ ഉയർച്ച എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ദുആയാണ്. മൂന്ന് കൂട്ടരുടെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. മൂന്ന് കൂട്ടരുടെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുമെന്നാണ്. അതിലൊന്ന് മാതാപിതാക്കളുടെ ദുആയാണ്. നാം അവർക്ക് വിപരീതമായി ദുആ ചെയ്താലും മക്കൾക്കെതിരായി ദുആ ചെയ്താലും മക്കൾക്ക് അനുകൂലമായി ദുആ ചെയ്താലും മാതാപിതാക്കളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴും നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പരിശുദ്ധ റജബ് ശഅബാൻ മാസമാണ്. മാതാപിതാക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴെല്ലാം അല്ലാഹുവേ, എന്റെ കുഞ്ഞിനെ നീ വിജയിപ്പിക്കണേ അല്ലാ, അവനെ നല്ല ഒരു സാലിഹായ പണ്ഡിതനാക്കണേ അല്ലാ, നല്ല ഉദ്യോഗസ്ഥനാക്കണേ അല്ലാ, നല്ല അറിവുള്ള മനുഷ്യനാക്കണേ അല്ലാ എന്നൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അല്ലാഹുവിന്റെ തൃപ്തി എന്ന്, മാതാപിതാക്കളുടെ കോപത്തിലാണ് അല്ലാഹുവിന്റെ കോപം. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത് കണ്ടോ? അതുകൊണ്ട് മാതാപിതാക്കളുടെ തൃപ്തി നമ്മൾ എപ്പോഴും മേടിക്കണം. മഹാനായ അബുൽ ഫദ്ൽ റഹിമഹുല്ലാഹ് മഹാനവറുകൾ ഒരു ദിവസം ഉമ്മയോട് ഹജ്ജിന് പോകാൻ സമ്മതം ചോദിക്കുകയാണ്. മഹാനവറുകൾ അബുൽ ഫദ്ൽ റഹിമഹുല്ലാഹ് തന്റെ ഉമ്മയോട് ചോദിക്കുകയാണ്, എനിക്ക് ഹജ്ജിന് പോകാൻ സമ്മതം തരണ. ആ സമയം ഉമ്മയെ നോക്കാൻ ആ മകൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഉമ്മ പറഞ്ഞു, ഞാൻ തനിച്ചേ ഉള്ളത് കൊണ്ട് മോൻ പോകണ്ട എന്ന്. സുബ്ഹാനല്ലാഹ്. ആ പറഞ്ഞ സമയം ഇതൊന്നും വകവയ്ക്കാതെ ആ മകൻ ഹജ്ജിനായി ഇറങ്ങി പുറപ്പെടുകയാണ്. മകൻ ഹജ്ജിനായി പോവുകയാണ്. സമ്മതമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ആ ഉമ്മ ദുആ ചെയ്യുകയാണ്. എന്താണ് ആ ദുആ ചെയ്തത്? എന്റെ മകന് അല്ലാഹുവേ, എന്നെ തനിച്ചാക്കി, എന്നെ നരകയാതനയിലേക്ക് പറഞ്ഞു വിട്ട്, അതുകൊണ്ട് എന്റെ മകന് നീ ഒരു പരീക്ഷണം എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടെ വെച്ച് ദുആ ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ നോക്കണം, ആ ഉമ്മയുടെ ദുആ അല്ലാഹു സ്വീകരിക്കുകയാണ്. അങ്ങനെ ഉമ്മയെ നോക്കാത്തതിൽ ആ ഉമ്മയുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയാണ്. മഹാനായ അബുൽ ഫളൽ തങ്ങൾ ഇതൊന്നും അറിയാതെ യാത്ര തുടർന്ന് വഴിമധ്യേ ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറുകയാണ്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല, ഉമ്മ പ്രാർത്ഥിച്ചതും ദുആ ചെയ്തതൊന്നും അറിയുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. വഴിയിൽ ഒരു പള്ളി കണ്ട് നമസ്കരിക്കാൻ കയറുകയാണ്. അതേസമയം ആ പള്ളി പരിസരത്തൊരു മോഷണം നടന്നിരിക്കുന്നു. അങ്ങനെ കള്ളനെ പിടിക്കാനായി ആളുകൾ കൂട്ടം കൂടി ചേർന്ന് ഓരോ ഭാഗത്തായി തിരച്ചിൽ നടത്തുകയാണ്. അങ്ങനെ ഒരു ഭാഗം ആളുകൾ, ഒരു വിഭാഗം ആളുകൾ പള്ളിയിലേക്ക് നോക്കുകയാണ്. അവിടെ ഒരു പരിചയമില്ലാത്ത ആള് നിസ്കരിക്കുകയാണ്. അവർ കരുതി ഇതായിരിക്കും കള്ളൻ, രക്ഷപ്പെടാൻ വേണ്ടി നിസ്കരിക്കുന്നുവെന്ന്. സുബ്ഹാനല്ലാഹ്. ആളുകൾ വിളിക്കുകയാണ് കള്ളൻ കള്ളനെന്ന്. അങ്ങനെ ജനങ്ങളെല്ലാം ഓടി വരികയാണ്. അങ്ങനെ അദ്ദേഹത്തിന് മഹാനായ അബുൽ ഫളൽ തങ്ങളെ പിടികൂടി അവിടുത്തെ രാജാവിന്റെ അടുക്കലെത്തിക്കുകയാണ്. അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, ആ രാജാവ് പറയുകയാണ്, എന്റെ നാട്ടിലൊരു മോഷണം സംഭവിക്കുമോ, അതും ഞാൻ രാജാവായിരിക്കുമ്പോൾ, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ രണ്ട് കൈകളും കാലുകളും മുറിച്ചു മാറ്റാൻ പ്രജകളോട് കൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് കണ്ണും ചൂഴ്ന്നെടുക്കാൻ പറയുകയാണ്. പ്രജകൾ അതുപോലെ ചെയ്തു. മാത്രമല്ല, ഈ കള്ളനെ നിങ്ങൾ അങ്ങാടിയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകണം. ആളുകൾ കാണുന്ന സമയത്ത് നിങ്ങൾ വിളിച്ചു പറയണം, ഇത് ഒരു മോഷ്ടാവിനുള്ള ശിക്ഷയാണ് എന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പട്ടാളക്കാർ അങ്ങാടിയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സമയത്ത് വിളിച്ചു പറയുകയാണ്, ഇതൊരു മോഷ്ടാവിനുള്ള ശിക്ഷയാണ്. ഇത് കേട്ട അബുൽ ഫദ്ൽ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ അങ്ങനെയല്ല പറയേണ്ടത്, ഇതൊരു കള്ളനുള്ള പ്രതിഫലമല്ല, ഇത് ഉമ്മയെ അനുസരിക്കാതെ മക്കയിലേക്ക് പുറപ്പെട്ട ഒരാൾക്കുള്ള ശിക്ഷയാണ്, പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കുമ്പോൾ ഇത് കേട്ടപ്പോൾ പട്ടാളക്കാർ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് നിർത്തി. കാരണം അന്വേഷിച്ചപ്പോൾ അബുൽ ഫദ്ൽ തങ്ങൾ നടന്ന കാര്യങ്ങളെല്ലാം പട്ടാളക്കാരോട് പറയുകയാണ്. അങ്ങനെ ഉമ്മ ദുആ ചെയ്യുന്ന സമയത്ത് രണ്ടാമതായി ഒരു ആ ഉമ്മ വേറൊരു ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ മകന് വല്ല പരീക്ഷണവും നീ നേരിട്ടിട്ട് നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ പടച്ചവനെ അതെനിക്ക് നീ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. അപ്പൊ രണ്ട് ദുആയാണ്. ഒന്ന്, നീ എന്റെ മകനെ പരീക്ഷിക്കണേ അല്ലാ. രണ്ട്, നീ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ മകനെ എനിക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ.
സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ആ രണ്ടാമത്തെ ദുആയും അല്ലാഹു നടപ്പാക്കാൻ പോവുകയാണ്. ആ പട്ടാളക്കാർ മഹാനായ അബുൽ ഫദ്ൽ തങ്ങളുടെ വീടിന്റെ പടിവാതിക്കൽ കൊണ്ടുവച്ചിട്ട് തിരിച്ചു പോവുകയാണ്. അബുൽ ഫദ്ൽ തങ്ങൾ അറിയുന്നില്ല എന്റെ വീടാണ് എന്ന്. കാരണം അദ്ദേഹത്തിന്റെ കണ്ണുകളില്ല. അങ്ങനെ തങ്ങൾ വിളിച്ചു പറയുകയാണ്, ഞാനൊരു യാത്രക്കാരനാണ്, ആരെങ്കിലും എനിക്ക് കുറച്ച് ഭക്ഷണം തരുമെന്ന ആ സമയം വീടിനുള്ളിൽ നിന്ന് ആ ഉമ്മ വിളിച്ചു പറയുകയാണ്, വീട്ടുപടിക്കലേക്ക് വന്നാൽ ഭക്ഷണം തരാം എന്ന് പറഞ്ഞപ്പോൾ പക്ഷേ അവർ രണ്ടുപേരും അറിയുന്നില്ല ഉമ്മയും മകനുമാണെന്ന്. ആ സമയം തങ്ങൾ പറയുകയാണ്, എനിക്ക് അങ്ങോട്ട് നടന്നു വരാൻ രണ്ടു കാലുകളുമില്ല എന്ന് പറയുമ്പോൾ, എന്നാൽ ആ കൈകായി കൈയൊന്ന് നീട്ടിത്തരാൻ പറഞ്ഞു. ആ സമയത്ത് കയ്യിൽ ഭക്ഷണം തരാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറയുന്നു, എനിക്ക് രണ്ട് കൈകളുമില്ല. തങ്ങൾ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, എനിക്ക് കൈയും കാലുമില്ല, എങ്ങനെ ഞാൻ നിങ്ങളടുക്കിലേക്ക് ഭക്ഷണത്തിന് വരും എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറയുകയാണ്, ഞാൻ നിങ്ങളടുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും കൂടി കാണുമ്പോൾ ഹറാമല്ലേ? ആ ഉമ്മ അറിയുന്നില്ല, ഉമ്മാരെ സ്വന്തം മകനാണെന്നറിയുന്നില്ല. അപ്പോൾ മഹാനവറുകൾ വിളിച്ചു പറയുകയാണ്, എനിക്ക് രണ്ട് കണ്ണുകളുമില്ലല്ലോ. ആ സമയം ഉമ്മ ഭക്ഷണവുമായി പുറത്തേക്ക് വന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി അത് എന്റെ മകനാണ്, ഇതെന്റെ പൊന്നുമകനാണ്. ആ ഉമ്മ ഓടി വന്ന് പറയുകയാണ്, എന്റെ മകനെ, എന്റെ പൊന്നാര മകനെ. ആ സമയം ആ മകൻ പറയുകയാണ്, ഞാൻ തെറ്റ് ചെയ്തവനാണ്, ഞാൻ പാപിയാണ് എന്ന്. ആ സമയം ഉമ്മ വേദനയോടെ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, നീ ഇങ്ങനെയാണ് പരീക്ഷണം കൊടുത്തതെങ്കിൽ നമ്മളുടെ രണ്ട് കറുത്ത മുഖങ്ങളും ആരും അറിയാതെ നമ്മുടെ രണ്ടുപേരെയും റൂഹിനെ നീ എടുക്കണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ഞങ്ങളെ രണ്ടുപേരെയും മരിപ്പിക്കണേ അല്ലാഹ് എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹു അത് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ചരിത്രം പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ, നിങ്ങൾ ദുആ ചെയ്യണം നിങ്ങളെ മക്കൾക്ക് വേണ്ടി, നിങ്ങളെ മക്കൾക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുവേ, എൻ്റെ മക്കൾക്ക് നീ സർവ്വ ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാഹ്, അവരെ എല്ലാ മേഖലകളിലും വിജയിപ്പിക്കണേ അല്ലാഹ്. എപ്പോഴും നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ മക്കൾക്കൊക്കെ pareeksha അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, മക്കൾക്കൊക്കെ പഠിക്കാനിരിക്കുമ്പോൾ പഠിച്ചത് മറക്കാതിരിക്കാനും മക്കൾക്ക് നല്ല ഓർമ്മശക്തി കിട്ടാനും അതുപോലെ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി വിജയിക്കാനുമുള്ള നല്ലൊരു ഇസ്മിനെ പറ്റിയാണ്. അതുപോലെ തന്നെ ചില മക്കൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ ഭയങ്കര മടിയാണ്, മടിയും ക്ഷീണവും ഒക്കെ ഉണ്ടാകും. അതൊക്കെ മാറിക്കിട്ടാനുമെല്ലാം നല്ലൊരു ഇസ്മിനെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മിനെ 71 പ്രാവശ്യം നമ്മൾ പറയണം, ചൊല്ലുക. അതുപോലെ തന്നെ പഠിക്കുന്ന മക്കൾ ഒതുവെടുത്ത് കിബിലയ്ക്ക് മുന്നിട്ടിട്ട് കൊണ്ട് പഠിക്കുക. കഴിവിന്റെ പരമാവധി നല്ല ബുദ്ധിയിൽ അത് ഒതുങ്ങി നിൽക്കാൻ ഒരു കാരണമാണ്. അതുപോലെ തന്നെ മക്കൾ ഒതു എടുത്ത് കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ് എന്ന ഇസ്മിനെ 16 വട്ടം ചൊല്ലുക. ചില മക്കൾക്ക് പഠിക്കാനിരുന്നാൽ ഭയങ്കര മടിയും ക്ഷീണവും ഉറക്കവും അലസതയും ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള മക്കളൊക്കെ യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മ കുറച്ചു നേരം ചൊല്ലുക. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി പഠിക്കാനുള്ളൊരു ആവേശവും ഉന്മേഷവും അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ പരീക്ഷയിൽ നല്ല മാർക്ക് നേടാനും ഒക്കെ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ. അപ്പോൾ ഏത് പരീക്ഷ എഴുതുന്നതിന് മുമ്പും നമ്മൾ കഴിവിന്റെ പരമാവധി പഠിക്കുക, പഠിച്ചിട്ട് ഈ അമലുകളൊക്കെ ചെയ്യുക. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പഠിച്ചതൊക്കെ ഓർമ്മയിൽ കൊണ്ടുവരാനൊരു കാരണമാകുന്നതാണ്. ചിലർ പറയും, ഉസ്താദേ, നമ്മൾ പഠിച്ചിട്ട് മാത്രമേ നമ്മൾ പരീക്ഷയ്ക്ക് പോകൂ. പക്ഷെ പഠിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിച്ചതൊക്കെ ഓർമ്മയിൽ കൊണ്ടുവരാനും ഉറക്കങ്ങൾ വരാതിരിക്കാനും ആവേശമുണ്ടാകാനും ഉന്മേഷമുണ്ടാകാനും ഒക്കെയാണ് ഇത് പറഞ്ഞു തന്നത്. അതുകൊണ്ടെല്ലാ മുഅ്മിനീങ്ങളും പ്രധാനമായിട്ട് ഉമ്മമാർ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അർഹമർ റഹീമീൻ. അല്ലാഹു യെ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഇരുലോക വിജയങ്ങളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹു. ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. നല്ല സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഉയർന്ന വിജയങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവരുടെ പരീക്ഷകളിലൊക്കെ വലിയ വിജയം നൽകണേ അല്ലാഹ്. എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാഹ്. ആപത്ത് മുസീബത്തുകൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
സർവവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെല്ലാം ഞങ്ങളെ കാക്കണേ പടച്ചവനെ. എല്ലാവിധ ഐശ്വര്യങ്ങളും നീ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. പടച്ചവനെ, ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങളിലും ഞങ്ങളുടെ ഇടങ്ങളിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. സർവ്വവിധ ഖൈറുകളും നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.